മ്യൂച്വൽ ഫണ്ടുകളിലെ എസ് ഐ പിയെയും എസ് ഡബ്ല്യു പിയെയും പറ്റിയിട്ട് കഴിഞ്ഞ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അടുത്തൊരു പത്ത് വർഷം കൊണ്ട് വലിയ റിസ്ക് ഒന്നും എടുക്കാതെ എന്നാൽ മ്യൂച്വൽ ഫണ്ടിലല്ലാതെ എങ്ങനെ അറുപത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ആ ഒരു മെത്തേഡാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഞാൻ സുബീഷാണ്. RupeeMonk എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയും ആസ്ക് RupeeMonk എന്ന് പറഞ്ഞ വാട്സപ്പ് സർവീസിലൂടെയും പേഴ്സണൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നത് ഞാനാണ്. മ്യൂച്വൽ ഫണ്ടുകൾ ഈ വിളിച്ച സബ്സ്ക്രൈബർക്ക് ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മ്യൂച്വൽ ഫണ്ടുകൾ കമ്മീഷൻ പോകുന്നുണ്ട്, അതിന്റെ ട്രാൻസ്പെറൻസി കുറവുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യുന്നതിനായിട്ട് കുറെ കൂടെ ഒരു ബെറ്റർ അഡ്വാൻറ്റേജ് കിട്ടുന്നത് സ്റ്റോക്കുകളിൽ തന്നെയാണെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ സ്റ്റോക്കുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻഡിവിജ്വൽ സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുമ്പോൾ അതിൽ കാര്യമായിട്ടുള്ള നഷ്ടങ്ങൾ, റിസ്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തത് അടുത്തൊരു പത്ത് വർഷം കൊണ്ട് അറുപത് ലക്ഷം രൂപ ആവണം എന്നുണ്ടെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്ത നാല് ഇൻസ്ട്രുമെന്റുകളിലായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും അതുപോലെ ഒരു ഡിപ്പുകളിൽ ബൈ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാം എന്നാണ് പറഞ്ഞു കൊടുത്തത്. ഞാൻ പറഞ്ഞു കൊടുത്തത് പ്രധാനമായിട്ടും നാല് ഡിഫറെന്റ് തരത്തിലുള്ള ഇ ടി എഫുകൾ, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളെ പറ്റിയിട്ടാണ്. അത് ആ ഒരു കോമ്പിനേഷനിൽ എങ്ങനെ അദ്ദേഹം നിക്ഷേപിക്കണമെന്നും എന്ത് മെത്തേഡ് വഴി നിക്ഷേപിച്ചാൽ ഏറ്റവും ഗുണം കിട്ടുമെന്നും അത് എന്തുകൊണ്ട് നന്നാവും എന്നുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞു കൊടുത്തത് രണ്ട് തരത്തിലുള്ള നിക്ഷേപ രീതിയാണ്. ഒന്ന്, കണ്ണുമടച്ച് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിൽ എസ് ഐ പി ചെയ്യുന്ന പോലെ ഇ ടി എഫുകളിലും സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു നിശ്ചിത ദിവസം നിശ്ചിത തുക വെച്ച് ഈ ഇ ടി എഫുകളിൽ ഇട്ടുകൊണ്ട് പോവുക എന്നുള്ളതാണ്. മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ ഈ എസ് ഐ പി നടക്കുന്നതിനൊപ്പം തന്നെ അല്ലെങ്കിൽ അല്ലാതെയോ ഡിപ്പുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൽ ഒരു കറക്ഷൻ വരുമ്പോൾ ആഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഈ രണ്ട് എണ്ണത്തിന്റെ ഒരു കോമ്പിനേഷനാണ് ഞാൻ ബേസിക്കലി സജസ്റ്റ് ചെയ്ത് കൊടുത്തത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു ലക്ഷം രൂപ ഒരു ഫണ്ടില് ഒരു വർഷം ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഇരുപത്തയ്യായിരം രൂപ നമ്മൾ എസ് ഐ പി രീതിയിൽ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ബാക്കി ഒരു എഴുപത്തയ്യായിരം രൂപ എന്ത് ചെയ്യുക, ഡിപ്പുകൾ വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ വരുമ്പോ പത്തും നൂറും ട്രാൻസാക്ഷനുകളൊക്കെ ഒരേ ഇ ടി എഫിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ ഒരു ഇരുപത് രൂപയോ മുപ്പത് രൂപയോ ഒക്കെ ബ്രോക്കറേജ് ഈടാക്കുന്ന ഒരു സ്ഥാപനത്തിൽ ബ്രോക്കറേജ് അക്കൗണ്ട് അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബ്രോക്കറേജ് ഇനത്തിൽ തന്നെ വലിയ ഒരു തുക നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ സ്പോൺസർ ചെയ്യുന്ന mstock എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഞാൻ അക്കൗണ്ട് എടുത്തിട്ടുള്ളതും അതിൽ ലാസ്റ്റ് ഒരു വർഷത്തിലേറെയായിട്ട് ഞാൻ ട്രേഡും ചെയ്യുന്നതും. ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ബ്രോക്കറേജ് എന്നുള്ള രീതിയിൽ ഇരുപത് രൂപയോ മുപ്പത് രൂപയോ ഒക്കെ നഷ്ടം വരാറുണ്ട് മുൻപ്. പക്ഷേ സീറോ പെർസെന്റേജ് ബ്രോക്കർമാരായിട്ടുള്ള mstock പോലുള്ള പ്ലാറ്റ്ഫോമുകൾ പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് ബ്രോക്കറേജ് ഇല്ലാതെ നമുക്ക് ഏത് ഇൻസ്ട്രുമെന്റും വാങ്ങാനും വിൽക്കാനുള്ള ഓപ്ഷനാണ് തരുന്നത്. Delivery, intraday, F N O, അതുപോലെ കറൻസി, അതുപോലെ I P Os, mutual funds, ഇതെല്ലാം വാങ്ങുന്നതിന് ഒരു രൂപ പോലും കമ്മീഷൻ mstock എടുക്കുന്നില്ല എന്നുള്ളതാണ്. ലാസ്റ്റ് ഒരു വർഷമായിട്ട് പത്ത് ലക്ഷം കസ്റ്റമേഴ്സ് ആണ് എം സ്റ്റോക്കിൽ ഉള്ളത് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ അവര് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് ഈ പത്ത് ലക്ഷം ആളുകളുടെ ബ്രോക്കറേജ് ആയിട്ട് സേവ് ചെയ്തിട്ടുള്ളത് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇവരുടെ സീറോ ബ്രോക്കറേജ് അക്കൗണ്ട് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ജി എസ് ടി അടച്ചുകൊണ്ട് ഒരു സീറോ ബ്രോക്കറേജ് അക്കൗണ്ട് എടുക്കുകയും മറ്റൊരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ജി എസ് ടി അടച്ചുകൊണ്ട് അവരുടെ ആനുവൽ മെയിന്റനൻസ് ചാർജ് ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ അങ്ങനെ ഉള്ള ഒരു സംവിധാനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു രൂപ പോലും ഇവർക്ക് കമ്മീഷനായിട്ടോ ബ്രോക്കറേജ് ആയിട്ടോ കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ എല്ലാ സ്റ്റോക്കുകളും വാങ്ങും വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി അല്ലെങ്കിൽ സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ്, മറ്റുള്ള എൻ എസ് സി ചാർജുകളെല്ലാം എല്ലാവർക്കും വരുന്ന പോലെ ഇതിനും വരും. പക്ഷെ ബ്രോക്കറേജ് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു രൂപ പോലും കൊടുക്കേണ്ടി വരുന്നില്ല. അതോടൊപ്പം തന്നെ ആനുവൽ മെയിന്റനൻസ് ചാർജുകളും കൊടുക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പത്ത് ട്രാൻസാക്ഷൻ ഡെയിലി ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളുടെ ഒരു ട്രാൻസാക്ഷന് ഇരുപത് രൂപയാണ് ബ്രോക്കറേജ് ചാർജ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തെണ്ണായിരം രൂപയോളമൊക്കെ ഒരു വർഷം സേവ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെറിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ മറ്റൊരു ഫെസിലിറ്റി ഉള്ളത് എം ടി എഫ് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റിയാണ്, മാർജിൻ ട്രേഡ് ഫണ്ടിങ് ഫെസിലിറ്റിയാണ്. ഇതില് നമ്മൾക്ക് ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പലിശയ്ക്ക് നമ്മുടെ മാർജിൻ ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തരും എന്നുള്ളതാണ്. പക്ഷെ ഇത് ഒരു കാരണവശാലും ഒരു പുതിയ ട്രേഡർമാരും ഇൻവെസ്റ്റർമാരും ചെയ്യരുത്. പക്ഷെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു അഡീഷണൽ ലിവറേജ് എടുത്തുകൊണ്ട് ലാഭം നേടാനുള്ള ഒരു ഓപ്ഷനാണ് ഈ mstock പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തുവന്നാലും ഒരു zero per zero brokerage account open ചെയ്യാനും ഒരു ആനുവൽ മെയിന്റനൻസ് ചാർജ് ഇല്ലാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുമായിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് എം സ്റ്റോക്കിന്റെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തത് ഇദ്ദേഹത്തോട് എന്താണെന്ന് വെച്ചാൽ നാല് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിൽ ഈക്വൽ പ്രൊപ്പോർഷൻ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് പറഞ്ഞത്. ഇപ്പോ അതിന് ഞാൻ ഒരു ആവറേജ് ആയിട്ട് പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇരുപതിനായിരം രൂപ വെച്ച് ഒരു മാസം ആവറേജ് ഇടുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. അതായത് ഒരു ഇ ടി എഫില് അയ്യായിരം രൂപ എന്നുള്ള രീതിയിൽ ആവറേജ് ഇടാനായിട്ട് നമ്മൾ പറഞ്ഞത്. കാൽഭാഗം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടും മുക്കാൽ ഭാഗം ഡിപ്പുകളിൽ ബൈ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് പറഞ്ഞു കൊടുത്തത് എന്താണ് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഡിപ്പിൽ ബൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ കിട്ടുന്നത്. എന്നാൽ ഇനി നാല് ഇ ടി എഫുകൾ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ ഇ ടി എഫ് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള അൻപത് കമ്പനികളുടെ കൂട്ടമായിട്ടുള്ള നിഫ്റ്റി ബീസ് ആണ്. ഏറ്റവും ടോപ്പായിട്ടുള്ള അൻപത് കമ്പനികളുടെ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ് നിഫ്റ്റി. ഈ നിഫ്റ്റി ബീസിന്റെ ലാസ്റ്റ് പത്ത് വർഷത്തെ ഒരു ആവറേജ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് പെർ ഇയർ റിട്ടേൺ ആണുള്ളത്. അതേപോലെ അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റി junior bees എന്ന് പറയും. അതായത് അമ്പത്തി ഒന്നാമത്തെ കമ്പനി മുതൽ നൂറാമത്തെ കമ്പനി വരെയുള്ള കമ്പനികളുടെ ഒരു കളക്ഷനെയാണ് junior bees എന്ന് പറയുക. ഈ junior bees എന്ന് പറഞ്ഞ ഇ ടി എഫിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപത്തി ഒന്നാമത്തെ കമ്പനി മുതൽ നൂറാമത്തെ കമ്പനി വരെയുള്ള കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് പോവുകയും അത് ലാസ്റ്റ് പത്ത് വർഷം ഏകദേശം പതിനാറ് ശതമാനത്തോളം ലാഭം തന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഇ ടി എഫ് ഞാൻ പറഞ്ഞു കൊടുത്തത് mid cap bees എന്ന് പറഞ്ഞിട്ടുള്ള ഇ ടി എഫ് ആണ്. നൂറ്റി ഒന്നാമത്തെ കമ്പനി മുതൽ ഇരുന്നൂറ്റി അൻപതാമത്തെ കമ്പനി വരെയുള്ള മിഡ് ക്യാപ് കമ്പനികളിൽ നിക്ഷേപിക്കുന്ന ഇതാണ്. അപ്പൊ ഈ മൂന്ന് കമ്പനികളും കൂടെ വരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇരുന്നൂറ്റി അമ്പത് കമ്പനികളിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് പോയി. ബാക്കിയുള്ള കാൽഭാഗം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ നാസ്ഡാക്ക് ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഡെക്സിലാണ്. അതായത് അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് കമ്പനികളിൽ നിക്ഷേപിക്കുന്ന നാസ്ഡാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സൂചികയിലെ നൂറ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന M O N hundred Motilal Oswal Nasdaq hundred എന്ന് പറഞ്ഞിട്ടുള്ള ഇ ടി എഫിലാണ്. ഈ നാസ്ഡാക്ക് ഹൺഡ്രഡ് ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തോളം ലാസ്റ്റ് പത്ത് വർഷമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പതിമൂന്ന് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുള്ള നിഫ്റ്റിയും പതിനാറ് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുള്ള ജൂനിയർ ബീസും പതിനാറ് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുള്ള മിഡ് ക്യാപ് ഇൻഡെക്സും ഇരുപത്തി രണ്ട് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുള്ള മോത്തിലാൽ ഓസ്വാൾ നാസ്ഡാക്ക് ഹൺഡ്രഡ് ഫണ്ടിന്റെ ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പതിനാറ് പോയിന്റ് എട്ട് ശതമാനമൊക്കെ ആവറേജ് റിട്ടേൺ ഒരു വർഷം പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. ഈ ആവറേജ് റിട്ടേൺ ഒരു ഇരുപതിനായിരം രൂപ വെച്ച് അടുത്തൊരു പത്ത് വർഷം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അറുപത് ലക്ഷത്തിനേക്കാൾ കൂടുതൽ നേടാൻ പറ്റുമെന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്. പക്ഷേ മുൻകാലങ്ങളിൽ കിട്ടിയിട്ടുള്ള നേട്ടങ്ങൾ ഭാവിയിൽ കിട്ടണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. ഓഹരി വിപണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. അതുകൊണ്ട് തന്നെ സേഫ് ആയിട്ട് മാത്രം ട്രേഡ് ചെയ്യുക, നമ്മൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം കൃത്യമായിട്ടുള്ള അറിവുകളോടുകൂടി മാത്രം ട്രേഡ് ചെയ്യുക എന്നുകൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു സീറോ ബ്രോക്കറേജ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ച് എം സ്റ്റോക്കിന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.